നടത്തുകയും പത്രങ്ങളിൽ, പ്രിന്റഡ് മാധ്യമങ്ങളിലടക്കം ഞങ്ങളുടെ പേര് ചേർത്തുകൊണ്ട് ഭൂമി കച്ചവടം നടത്തി മുസ്ലിം ലീഗ് ഫണ്ട് പിരിച്ച് തോട്ടം ഭൂമി, വില കുറഞ്ഞ ഭൂമി വില കൂടുതലായി വാങ്ങി എന്ന് അദ്ദേഹം നടത്തിയിട്ടുള്ള ഒരു ആരോപണം അത് പൊതുജന മധ്യത്തിൽ ഞങ്ങളെ വ്യക്തിപരമായിട്ട് അപകീർത്തിപ്പെടുത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ക്രിമിനൽ നിയമപ്രകാരം ഞങ്ങൾ കോടതിയെ സമീപിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഞങ്ങൾ കേസെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മാനനഷ്ടത്തിനും സിവിൽ കേസും കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. കണ്ടിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഏതെങ്കിലും വിധത്തിലുള്ള ഒരു സഹായം ആ പ്രദേശത്തെ ഏതെങ്കിലും ഒരു ദുരിതബാധിതർക്ക് കെ ടി ജലീൽ നൽകിയിട്ടുണ്ടോ? എന്നാൽ ആ കെ ടി ജലീൽ ഇപ്പോൾ വന്ന എന്താ? മുസ്ലിം ലീഗ് അവിടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ആവർത്തിക്കേണ്ടതില്ല, നിങ്ങൾക്കറിയാം. ഞങ്ങൾ അവിടെ രാഷ്ട്രീയ പരിഗണനയില്ലാതെ മറ്റൊരു പരിഗണനയുമില്ലാതെ ആ ദുരിതബാധിതരായിരിക്കുന്ന സകല മനുഷ്യർക്കും ചെയ്യാൻ കഴിയുന്നത് സമയബന്ധിതമായി സമയത്ത് ചെയ്തൊരു പാർട്ടിയാണ് മുസ്ലിം ലീഗ്. ഒരു രൂപ പോലും കെ ടി ജലീൽ അവിടെ സഹായിച്ചതായിട്ട് ഞങ്ങൾക്കറിവില്ല. നിങ്ങൾ അറിവുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തു കൊണ്ടുവരണം, അല്ലെങ്കിൽ ജലീൽ അത് പറയണം. അങ്ങനെയുള്ള കെ ടി ജലീലാണ് മുസ്ലിം ലീഗ് സമാഹരിച്ച ഫണ്ടിലൂടെ നൂറുകണക്കിന് ആളുകൾക്ക് ലഭിക്കാൻ പോകുന്ന വീട്, ആ വീടെന്ന സ്വപ്നം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളത്. ഇപ്പം നമുക്കറിയാമല്ലോ, വയനാട്ടിൽ ഒരു വലിയ രോഗ പരക്കുന്നുണ്ട്. ഇഞ്ചി കൃഷിയെല്ലാം പാടെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ രോഗത്തെ പ്രതിരോധിക്കാൻ കഴിയാതിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു കീട മാത്രമാണ് കെ ടി ജലീൽ എന്ന് പറയുന്നത്. അദ്ദേഹം ഇവിടെ വന്ന് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം, അദ്ദേഹത്തിൻ്റെ ജൽപ്പനങ്ങൾ, അത് ആ പ്രദേശത്ത് മാരകമായ രീതിയിലുള്ള ഒരു കീടനാശിനി പോലെ ഒരു കീടബാധയായിട്ട് പരിണമിച്ചു എന്നല്ലാതെ ഒരു ഉപകാരവും അദ്ദേഹത്തിൻ്റെ സന്ദർശനം കൊണ്ടുണ്ടായിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം വന്നത് എന്തിനാ? അദ്ദേഹം വന്നത് മീനങ്ങാടി ഗ്രാമപഞ്ചായത്തിലേക്ക് UDFൻ്റെ ഭരണസമിതിക്കെതിരെ LDF നടത്തിയ ഒരു സമരം ഉദ്ഘാടനം ചെയ്യാനാണ് അദ്ദേഹം വന്നിട്ടുള്ളത്. 5 മിനിറ്റ് പോലും ആ സമരത്തിന് ആധാരമായ കാര്യങ്ങൾ കെ ടി ജലീൽ സംസാരിച്ചിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ 95% അദ്ദേഹം വിനിയോഗിച്ചത് മുസ്ലിം ലീഗിനെതിരെയും മുസ്ലിം ലീഗ് നടത്തുന്ന ഈ പുനരധിവാസ പദ്ധതിക്കെതിരെയുമാണ്. അത് കേട്ട ഒരാൾ ഞങ്ങളോട് സംസാരിച്ചത്, ഇവിടെ മുസ്ലിം ലീഗിൻ്റെ പുനരധിവാസ പദ്ധതിക്കെതിരെയാണ് മീനങ്ങാടി പഞ്ചായത്തിലേക്ക് LDF March നടത്തിയത് എന്ന് സംശയിച്ചു പോകുന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവിടെ ഉണ്ടായത്. ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ടൗൺഷിപ്പ് സന്ദർശിച്ചു. ആ ടൗൺഷിപ്പ് സന്ദർശിച്ചിട്ട് അവിടെ 5 സോണിലും എല്ലാ ഭാഗത്തും റോഡ് ആക്സസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ ടൗൺഷിപ്പിനെ ചെറുതാക്കാനൊന്നും കാണിക്കുന്നില്ല. ഈ 5 സോൺ എവിടെയാ? ഒരു സോൺ മാത്രമാണ് ഈ കൽപ്പറ്റ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് എലസ്റ്റൺ എസ്റ്റേറ്റിലേക്ക് കടക്കുന്ന ആ പ്രധാന കവാടത്തിനരികിൽ ഒരു സോൺ മാത്രമേ ഉള്ളൂ.
മറ്റ് സോണുകളൊക്കെ എൽസൺ എസ്റ്റേറ്റിൻ്റെ വളരെ ഉള്ളിലേക്കാണ്. അത് അദ്ദേഹം മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നറിയില്ല. ഞങ്ങൾ ടൗൺഷിപ്പിനെ ചെറുതായി കാണാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം തീർച്ചയാണ്, ഇന്ന് പുത്തുമല ദുരന്തം നടന്നിട്ട് ഇന്ന് 8 വർഷം പൂർത്തിയാവും, 6 വർഷം പൂർത്തിയാവുകയാണ്. ആ ദുരിതബാധിതർക്ക് സർക്കാർ എന്താ ചെയ്തിട്ടുള്ളത്? നമുക്കറിയാമല്ലോ, അവിടെ തോട്ടഭൂമി, ആ തോട്ടഭൂമി ആരാ വാങ്ങിച്ചത്? മാതൃഭൂമിയല്ലേ വാങ്ങിച്ചത്? മാതൃഭൂമി വാങ്ങിച്ച തോട്ടഭൂമി ആരാ തരമാറ്റി കൊടുത്തിട്ടുള്ളത്? സർക്കാർ. ഞങ്ങൾ സർക്കാരിനോട് ഇത് നേരത്തെ പറഞ്ഞതാ. സർക്കാരിനോട് ഞങ്ങൾ ആവശ്യപ്പെട്ടത് എന്താ? എല്ലാവർക്കും 1030 വീടുകൾ സന്നദ്ധ സംഘടനകൾ പ്രഖ്യാപിച്ചിരുന്നു. സർക്കാർ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഈ മാതൃഭൂമി